ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്നത്തെ പ്രഭാതത്തിൽ വളരെ ദുഃഖകരമായ രണ്ട് സംഭവങ്ങൾ കേട്ടുകൊണ്ടാണ് പ്രഭാതം ആരംഭിച്ചത് തന്നെ. ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന 13 വയസ്സുള്ള ഒരു ആൺകുട്ടിയും 17 വയസ്സുള്ള മറ്റൊരാൺകുട്ടിയും ആത്മഹത്യ ചെയ്തു, തൂങ്ങി മരിച്ചു, റൂമടച്ചിട്ടിട്ട്. ചെറിയ കുട്ടി അമ്മ ഫോൺ വാങ്ങി വെച്ചതിനെ തുടർന്ന് ആ ഒരു വിഷമത്തിൽ മുറിയിൽ കയറി കതവടച്ചു. പിന്നീട് തുറന്നു നോക്കിയപ്പോൾ ആ കുട്ടി തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. 17 വയസ്സുള്ള കുട്ടി ഏതോ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള പ്രണയം നഷ്ടപ്പെട്ടതിനെ ചൊല്ലി ആത്മഹത്യ ചെയ്തു. നമ്മുടെ കുട്ടികളുടെയൊക്കെ കാഴ്ചപ്പാട് എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ കാഴ്ചപ്പാട് എന്താണ്? അവരുടെ ലോകം എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ ദാരുണമല്ലേ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ. ഈ രണ്ട് കുഞ്ഞുങ്ങളും സനാതന ധർമ്മികളാണ്, ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളാണ്. എന്താണ് ഇങ്ങനെയൊക്കെ കുട്ടികൾ ചെയ്യാൻ കാരണം? അവർക്ക് ശരിയായ വഴി അറിയാത്തത് കൊണ്ടാണ് അവർ തെറ്റായ വഴി സ്വീകരിക്കുന്നത്. ശരിയായ വഴി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. വീട്ടിൽ നിന്നാണ് ഒരു ശരിയായ വഴി ആദ്യമായി കൊടുക്കേണ്ടത്. അത് അമ്മമാരാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വഴി തെളിച്ചു കൊടുക്കുന്ന അമ്മമാർ തന്നെ വഴിതെറ്റി ജീവിക്കുന്ന സാഹചര്യമാണ് ഇന്നത്തെ ലോകത്തുള്ളത്. പിന്നെ കുട്ടികൾ എവിടെ നോക്കിയാണ്, ആരെ നോക്കിയാണ് വഴി കണ്ടു പഠിക്കേണ്ടത്? പഴയ കാലത്ത് TV ഒക്കെ ഓണാക്കി വെച്ച് കൊടുത്ത് അതിൽ കാർട്ടൂണൊക്കെ കാണിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ സ്വസ്ഥമായിട്ടിരുത്തിയിട്ട് അമ്മമാർ ജോലിയൊക്കെ ചെയ്തിരുന്നത്. അതിനു മുമ്പോ അന്ന് കൂട്ടുകുടുംബമൊക്കെ ആയിരുന്നു. മുതിർന്ന കുട്ടികൾ ഇളയ കുട്ടികളെ നോക്കും, അല്ലെങ്കിൽ കുടുംബത്തിൽ മറ്റുള്ള അംഗങ്ങളൊക്കെ ഉണ്ടാകും. അവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുട്ടികളെ ശ്രദ്ധിക്കുന്നത് കാരണം അമ്മയ്ക്കതൊരു വലിയ ഭാരമായി തോന്നുകയില്ലായിരുന്നു. അന്നും അമ്മ ജോലിക്ക് പോകുന്ന എത്രയോ വീടുകളുണ്ടാവും. പക്ഷേ ആ അമ്മയ്ക്ക് ഈ കുഞ്ഞുങ്ങളെന്ന് പറയുന്ന ഒരു വിഷയമായിരുന്നില്ല. ആ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ പലരും ഉണ്ടാവും കുഞ്ഞുങ്ങളെ നോക്കാൻ. അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ 4ഉം 5ഉം 6ഉം ഒക്കെ മക്കളുണ്ടാകും. അത് മുതിർന്ന കുട്ടികൾ ഈ ഇളയ കുട്ടികളെ പരിപാലിച്ചു പോകും. സ്കൂളിൽ കൊണ്ടുപോകുന്ന കാര്യവും പഠിപ്പിക്കുന്ന കാര്യവും കുളിപ്പിക്കുന്നതും ഒരുക്കുന്നതും എല്ലാം. മുതിർന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവരൊരു അമ്മയുടെ റോള് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ എൻ്റെ മൂത്ത ചേച്ചിയാണ് ആശാൻ പള്ളിക്കൂടത്തിലും സ്കൂളിലും ഒക്കെ കൊണ്ടുപോയിരുന്നത്. ചേച്ചി സ്കൂളിൽ പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകും. എന്നെ ക്ലാസ്സിൽ കൊണ്ടിരുത്തിയിട്ട് ഞാൻ കരയുമായിരുന്നു. 1ലും 2ലും 3ലൊക്കെ പഠിക്കുമ്പോൾ എന്നെ ക്ലാസ്സിലിരുത്തിയിട്ട് പോകുമ്പം കരഞ്ഞ് ഞാൻ തിരികെ ഓടി ചെല്ലുമായിരുന്നു. അപ്പോൾ എന്നെ കുറച്ചും കൂടെ ആശ്വസിപ്പിച്ചിട്ടൊക്കെ ചേച്ചിയുടെ ക്ലാസ്സിൽ പോകുന്നതൊക്കെ ഞാൻ എപ്പോഴും ഓർക്കും. അങ്ങനെ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലായിരുന്നു നമ്മളൊക്കെ വളർന്നതും നമുക്ക് ശേഷമുള്ള തലമുറ വന്നതുമൊക്കെ. ഇന്നത്തെ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് TV കാണിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ മുതിർന്ന കുട്ടിയെ ഏൽപ്പിക്കുകയോ ചെയ്യാൻ, ആ മുതിർന്ന കുട്ടിയെന്ന് പറയുന്നത് അതിനേക്കാളും ഒന്നോ രണ്ടോ വയസ്സിന് അല്ലെങ്കിൽ 3 വയസ്സിന് മൂത്തതായിരിക്കും. അതിന് ഇതിനെ എന്ത് ചെയ്യാനാണ്? അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും, അല്ലെങ്കിൽ തിരിച്ചറിവില്ലാത്ത കുഞ്ഞുങ്ങളെ പരസ്പരം ഏൽപ്പിച്ചിട്ട് പോയാൽ അവർ അപകടപ്പെടുത്തില്ലേ പരസ്പരം? കുഞ്ഞുങ്ങൾക്ക് തിരിച്ചറിവില്ലല്ലോ. അപ്പോൾ തന്നെയുമല്ല, അമ്മമാർ എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷവും കുട്ടിത്തം മാറാത്ത അമ്മമാരാണ്. അവർക്കൊരു പക്വതയോ പ്രായമോ ബുദ്ധിയോ ഇല്ലാത്ത കാലത്ത് തന്നെ കുഞ്ഞുങ്ങളുടെ അമ്മമാരാകുകയാണ് അവർ ചെയ്യുന്നത്. മിക്ക വിവാഹങ്ങളും 18 വയസ്സിനും 20 വയസ്സിനുമൊക്കെ ഇടയിലാണ് പഠിക്കാൻ താല്പര്യമില്ലാതെ മറ്റ് ആൺ സുഹൃത്തുക്കളെ തേടുന്ന മിക്ക പെൺകുട്ടികളുടെയും വിവാഹം നടക്കുന്നതും കുട്ടികളുണ്ടാകുന്നതും ഈ 22 വയസ്സിന് മുമ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് ആ വിവാഹമൊക്കെ പൊളിഞ്ഞ് പാളീസായി പോകുന്ന, ഈ രണ്ടും രണ്ടായിട്ട് പോവുകയും കുഞ്ഞുങ്ങളെല്ലാവരും ഒരു ബാധ്യതയായി മാറുകയൊക്കെ ചെയ്യുന്നത്. കുട്ടികൾക്ക് ബുദ്ധി കുറയ്ക്കാൻ തന്നെ ഒരു 22 23 വയസ്സാകും. അതിനുശേഷമായിരിക്കും, അതിനു മുമ്പ് വിവാഹം കഴിച്ചു വിടുകയോ അല്ലെങ്കിൽ പ്രണയ വിവാഹത്തിലൂടെ അല്ലെങ്കിൽ പ്രണയിച്ച് ഒന്നിച്ച് ജീവിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഇതിന് ശേഷമാണ് വകതിരിവ് വരുന്നത്. അപ്പോൾ അവർ കണ്ടുപിടിച്ച വ്യക്തിയെ ശരിയല്ല എന്ന് തോന്നി അവർ പരസ്പരം അകലുകയോ അപ്പോൾ അതിനിടയിൽ കുഞ്ഞുങ്ങളുണ്ടായി പോവുകയാണ് ചെയ്യുന്നത്. ആ കുഞ്ഞുങ്ങൾ എന്തു പിഴച്ചു? അവരുടെ ജീവിതമൊക്കെ വളരെ, അവരെ പിന്നെ ആര് നോക്കാനാണ്? പിന്നീട് അമ്മ അമ്മയുടെ വഴി വേറെവരെ തേടി പോകുന്നു, അച്ഛൻ അച്ഛൻ്റെ വഴി വേറെ സ്ത്രീകളെ തേടി പോകുന്നു. ഈ കുഞ്ഞുങ്ങൾ ആരുടെയെങ്കിലും മുത്തശ്ശിമാരുടെ കൂടെ കാണാൻ അവർക്ക് തോന്നിയ മാതിരി വളരും. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്ന പോലെ അല്ലല്ലോ, മുത്തശ്ശിമാർക്കും ഒരു ബാധ്യതയായി മാറും ഈ കുട്ടികൾ. മക്കൾ അവനവൻ്റെ ഇഷ്ടത്തിന് പോയി സൃഷ്ടിച്ചു കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളെ നോക്കേണ്ട ബാധ്യത അവർക്കില്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന തലമുറ, അത് അങ്ങനെ ഒരു വിഭാഗം. പിന്നെയോ മക്കളെ വളർത്താനറിയാതെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അമ്മമാരായിട്ട് മക്കളെ വളർത്താനറിയാതെ മക്കൾക്ക് ശല്യം തീർക്കാൻ വേണ്ടി അവർക്ക് ഒരു ഫോൺ വാങ്ങിക്കൊടുത്ത് അമ്മയൊരു ഫോണിലിരുന്ന് അച്ഛൻ മറ്റൊരു ഫോണിലിരുന്ന് ഇരിക്കുന്ന ഒരു സമൂഹമാണ്. അല്ലെങ്കിലോ വൈകുന്നേരങ്ങളിൽ സീരിയലിൽ മുഴുകിയിരിക്കുന്ന അമ്മമാർ അമ്മയുടെ ഫോൺ തന്നെ എടുത്തുകൊണ്ട് പോയി വേണ്ടാതീനം കാണിക്കുന്ന മക്കൾ. ഇതൊന്നും അമ്മയ്ക്ക് ശ്രദ്ധിക്കാൻ അച്ഛനൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. അവരവരുടെ ലോകത്താണ്. കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയില്ലേ, നിനക്കുണ്ടൊരു ലോകം എനിക്കുണ്ടൊരു ലോകം നമുക്കില്ലൊരു ലോകം. അത് തന്നെയല്ലേ ഇപ്പോൾ സംഭവിച്ചത്? കുട്ടികളെല്ലാം കുട്ടികളുടെ ലോകത്ത്, അമ്മയും അച്ഛനൊക്കെ അവരവരുടെ ലോകത്ത്, എല്ലാവരും എല്ലാവരുടെയും ലോകത്ത്. ആർക്കും ആരെയും വഴി കാട്ടി കൊടുക്കുവാൻ കഴിയുന്നില്ല. ഈ കുഞ്ഞുങ്ങളെയൊക്കെ നിയന്ത്രിച്ച് അവർക്ക് ആ ഫോൺ ആവശ്യത്തിന് പഠിക്കുന്ന കാര്യത്തിനോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് സംസാരിക്കാനോ അത്യാവശ്യത്തിന് കൊടുത്തിട്ട് അത് തിരികെ വാങ്ങി വെക്കുവാനുള്ള ബാധ്യത, ഉത്തരവാദിത്വം, അതിനുള്ള ആർജവം കാണിക്കുന്ന എത്ര അമ്മമാരുണ്ടെന്ന് വെച്ചാൽ അത്രയും അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ മക്കൾ നന്നായി വളരും. അവർക്ക് ഈ ഫോണിൽ അഡിക്ഷനൊന്നും ഉണ്ടാവുകയില്ല. പ്രണയബന്ധങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതി അവരാരും മരിക്കുകയൊന്നും ചെയ്യില്ല. കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുന്നതിൻ്റെ വൈകൃതം കൊണ്ടാണ് അവരുടെ മനസ്സും വികൃതമായി പോകുന്നത്. ധർമ്മബോധമില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്ന് ഇറങ്ങി തിരിഞ്ഞിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എവിടെ ധർമ്മം അവരുടെ ജീവിതത്തിലോ അവരുടെ ഹൃദയത്തിലോ സ്ഥാപിക്കാനാണ്? ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിലാണ് സനാതനധർമ്മ പാഠശാലകളുടെയൊക്കെ ആവശ്യം വരുന്നത്. സനാതനധർമ്മം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് മാനസികമായ ഒരു ബലം കൊടുക്കുകയും എനിക്ക് ആശ്രയിക്കാൻ ഭഗവാനുണ്ട് എന്ന ഒരു അടിയുറച്ച വിശ്വാസം കുഞ്ഞുങ്ങളിൽ ഉറപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈശ്വരബോധത്തോടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾക്ക് മനസ്സ് തളരുന്ന കുഞ്ഞ് വെറുതെയെങ്കിലും ഭഗവാൻ എനിക്കുണ്ടല്ലോ, ഭഗവാൻ എന്നെ രക്ഷിക്കും എന്നൊരു ബലത്തിൽ ആ ശരിയായ വഴിയിലൂടെ തന്നെ കുഞ്ഞുങ്ങൾ പോകും. ഈ എൻ്റെ അടുക്ക് ഒരു കുറേ കുട്ടികളുണ്ട്, 15-ൽ താഴെ കുട്ടികൾ, 15ഓളം കുട്ടികളുണ്ടെന്ന് തോന്നുന്നു മൊത്തം. ഇത്രയും കുട്ടികളും വരുന്ന അവർക്ക് ആർക്കും അതിൽ വലിയ 18 വയസ്സുള്ള 17ഉണ്ട്, 16ഉണ്ട്, 15ഉണ്ട്, അങ്ങനെ പല പ്രായത്തിലുള്ള കുട്ടികളുണ്ട്. പെൺകുട്ടികളും വലിയ പെൺകുട്ടികളൊക്കെ ഉണ്ട്, ആൺകുട്ടികളും എല്ലാവരും ഉണ്ട്. അവർക്ക് ആർക്കും ഫോണിനോട് അഡിക്ഷൻ ഇല്ല. അവരുടെ മാതാപിതാക്കൾ അവരുടെ ഈ ഫോൺ സ്കൂളിലെ എന്തെങ്കിലും കാര്യം വരുമ്പോൾ മാത്രമേ, അല്ലെ നോട്ട്സോ വല്ലതും എഴുതാനുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാറുള്ളൂ. അവർക്കാർക്കും ഫോണിനോട് അറ്റാച്ച്മെൻ്റ് ഇല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ? ഇവിടെ ചെറിയ പ്രായത്തിൽ തന്നെ വരുന്ന കുട്ടികൾ ധാരാളമുണ്ട്. അവർ പഠിച്ച് വളർന്നാണ് വലിയ ക്ലാസ്സിലെത്തിയത്. അവരുടെ പേരൻസിനോടും ഞാൻ നിർദ്ദേശം കൊടുക്കും, ഈ കുട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കും. അത്യാവശ്യത്തിന് വേണ്ടി മാത്രം ഫോൺ ഉപയോഗിക്കുക, കുഞ്ഞുങ്ങളുടെ ഈ ഫോൺ കൊടുക്കാതിരിക്കുക, അവർ ഫോണിൽ അധികം നേരം ഇരിക്കുമ്പോഴത് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കുക. തിരിച്ച് ചോദിച്ചാൽ യാതൊരു വിഷമവും ഇല്ലാതെ സന്തോഷമായിട്ട് അമ്മയും അച്ഛനും ചോദിക്കുമ്പോൾ ഫോൺ കൊടുക്കണം എന്ന ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഫോൺ ഉപയോഗിക്കുക. അല്ലാതെ ഇതെൻ്റെ സ്വന്തം ഫോണാണ്, അല്ലെങ്കിൽ എനിക്കിത് ആവശ്യമുള്ളതെല്ലാം ചെയ്യുക എന്നൊക്കെയുള്ള ധിക്കാരത്തോടു കൂടിയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും, പേരൻസിനും പറഞ്ഞു കൊടുക്കും. ഇപ്പോഴുള്ള എൻ്റെ ഇവിടെ വരുന്ന കുഞ്ഞുങ്ങൾ അവരുടെ ക്ലാസ്സിലുള്ള കുട്ടികളെക്കുറിച്ച്, ഒരു 7-ൽ പഠിക്കുന്ന ഒരു കുട്ടി കഴിഞ്ഞ വർഷം അവൾ 6-ലായിരുന്നു. അവൾ പറയുന്ന 6-ാം ക്ലാസ്സിൽ അവളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് മിക്കവർക്കും നെറ്റ് ഉപയോഗിക്കുന്ന ഫോണുണ്ടെന്ന്. അതിൽ അവർ കാണുന്ന കാഴ്ചകളും വീഡിയോകളെക്കുറിച്ചൊക്കെ ക്ലാസ്സിൽ വന്ന് ചർച്ച ചെയ്യുമ്പോൾ അവൾ എന്നോട് വന്ന് ചോദിക്കും, അതൊക്കെ എന്താ ആൻറ്റിന്ന്. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെയൊക്കെ രക്ഷകർത്താക്കളുടെയൊക്കെ ഒരു ബോധമില്ലായ്മ ഒന്ന് ആലോചിച്ച് നോക്കൂ. മൗഢ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. 6-ലും 7-ലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞു മക്കൾക്ക് ഫോൺ മേടിച്ചു കൊടുക്കുക, സ്വന്തമായിട്ട് ഫോൺ ഉപയോഗിക്കാൻ അനുവാദം കൊടുക്കുക, അത് കൊണ്ട് നടക്കുക, അതിൽ ആവശ്യമുള്ളതോ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം വൈകൃതങ്ങളുടെ ലോകത്താണ് നാം ജീവിക്കുന്നത്. ഇങ്ങനെ ഈ പോകുന്ന സാമൂഹിക അന്തരീക്ഷത്തിൽ നമ്മളെ രക്ഷിക്കാൻ ഭഗവത് സന്ദേശങ്ങളും ഭഗവത്ഗീതയും അതുപോലെ ഭാഗവതം, രാമായണം തുടങ്ങിയ ആത്മീയ ഗ്രന്ഥങ്ങളുടെ ഉള്ളടക്കം കുഞ്ഞുങ്ങളെ മനസ്സിലാക്കുകയും ആ ഒരു ഭാഗവത ദർശനത്തിലൂടെ സനാതന ധർമ്മത്തിലൂടെ കുഞ്ഞുങ്ങളെ കടത്തിവിടുകയും ചെയ്യുക എന്നത് മാത്രമേ ഇതിനൊക്കെയുള്ളൊരു ഉപാധിയായി മാറുന്നുള്ളൂ. നമ്മുടെ പുതിയ തലമുറയെ ഇങ്ങനെ ബാധിച്ചിരിക്കുന്ന പല അധാർമികമായിട്ടുള്ള പല കാര്യങ്ങളും, അവരെ വഴിതെറ്റി സഞ്ചരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ശരിയായ രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ധർമ്മബോധത്തോടെയുള്ള പഴയകാല ആ ഗുരുകുല സമ്പ്രദായത്തിലെ പാഠ്യ പദ്ധതി തന്നെയാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. ഈ പഠിക്കുന്ന പാഠങ്ങളോടൊപ്പം തന്നെ ആധ്യാത്മികമായ ജ്ഞാനവും കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് തന്നെ വേണം. അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസ സമ്പ്രദായം, ആത്മീയതയിലൂന്നിയുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ നമ്മുടെ സമൂഹത്തെ ഉന്നമനത്തിലേക്ക് നയിക്കും. ഇതുവരെയും അനുഭവിച്ചിരുന്ന കാലഘട്ടങ്ങളിലൂടെയല്ല ഇനിയും നാം സഞ്ചരിക്കേണ്ടത്. അപ്പോൾ ആ സഞ്ചാരത്തിന് തുണയായി വരേണ്ടത് ഭൗതികമായിട്ടുള്ള വിജ്ഞാനം മാത്രമല്ല, ആധ്യാത്മികമായ ജ്ഞാനം കൂടിയാണ് എന്നുള്ളത് അടിവരയിട്ട് ഉറപ്പിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും അവർക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശത്തെക്കുറിച്ചും അവരുടെ ജീവിതത്തിന് വേണ്ടുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അച്ഛനമ്മമാർ ബോധവാന്മാരും ബോധവതികളുമാകണം. എങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെയുള്ള ആപത്തുകളിൽ നിന്നും മാനസിക സംഘർഷങ്ങളിൽ നിന്നും അവരെ മാറ്റിയെടുത്ത് അവർ ബലമുള്ളവരായി മാനസിക ആരോഗ്യമുള്ളവരായി വളർത്തിയെടുക്കാമെന്ന് നമ്മൾ ആലോചിക്കണം. മാനസിക ആരോഗ്യം ഇല്ലാത്തത് കൊണ്ടാണ് കുഞ്ഞുങ്ങൾ ഓരോ വിഷയങ്ങൾ വരുമ്പോഴും തളർന്നു പോകുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുവാനുള്ള അനുഗ്രഹം ഭഗവാനിൽ നിന്നുണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.